ഇവരെ ഒരു രീതിയിലും സഹായിക്കാൻ അയാൾ മുന്നോട്ട് വരികയും ചെയ്യാതെ അയാൾ ഈ പെൺകുട്ടിയെ മുതലാക്കാനുള്ള ശ്രമമാണ് അയാൾ നടത്തിയത്. അപ്പൊ അത്തരത്തിലുള്ള ആളുകളോട് നമ്മൾ ഒരു വിധത്തിലും ദയ കാണിക്കാൻ പാടില്ല.
Vakiyath Koya എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വ്യക്തി ചാരിറ്റിയുടെ മറവിൽ ഒരുപാട് പെൺകുട്ടികളെ ചൂഷണം ചെയ്യുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ. നമസ്കാരം, Saleel bin Qasim. അപ്പൊ കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ഇട്ടിരുന്നു ഒരു പെൺകുട്ടിയുടെ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പൊ അതിലേക്ക് ഒരുപാട് ആളുകൾ സഹായവുമായിട്ട് മുന്നോട്ടേക്ക് വന്നിട്ടുണ്ട്.
ഹോസ്പിറ്റലിൽ ഈ പാവം പിതാവ് അഡ്മിറ്റായി. വളരെ പ്രയാസത്തിൽ വാടക വീട്ടിൽ താമസിക്കുന്ന ഒരു കുടുംബമാണിത്. അപ്പൊ അവര് ഡിസ്ചാർജ് ആയിട്ട് 20 ദിവസം കഴിഞ്ഞിട്ടും അവർക്ക് ഹോസ്പിറ്റൽ ബില്ല് കൊടുക്കാൻ സാധിക്കാത്തതിന്റെ പേരിലാണ് അവരവിടെ കുടുങ്ങി കിടന്നത്. ആ വിഷയത്തിലേക്കാണ് നമ്മൾ പോലെ ഒരാഴ്ചയായിട്ടാണ് നമ്മൾ ഈ വിവരം അറിഞ്ഞ് നമ്മൾ ഇതിനു വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്.
നമ്മൾ ഏകദേശം 2-3 ദിവസമായിട്ട് നമ്മൾ തീരെ ഉറക്കില്ലാതെ ഇതിന്റെ പുറകെ ഓടിക്കൊണ്ട്
അപ്പൊ അതിന്റെ ഇടക്കാണ് ഈ മോള് പറയുന്നത് വിഷമകരമായ ഒരവസ്ഥ, സഹായിക്കാൻ എന്ന് പറഞ്ഞ് വന്ന് ഒരാള് ബുദ്ധിമുട്ടാക്കി, ഈ കാറിന്നൊക്കെ മോശപ്പെടുത്തുന്ന രീതിയിൽ പെരുമാറി
നമുക്ക് അതിലേക്ക് നമുക്ക് വരാം. അതിനു മുമ്പ് തന്നെ നമ്മളിന്നിപ്പോ ഏകദേശം ഇദ്ദേഹത്തെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് എത്തിച്ചിട്ടുണ്ട്. എത്തിക്കുക എന്ന് പറയുന്ന സമയത്ത് ഹോസ്പിറ്റലിന്റെ ഭാഗത്ത് നിന്ന് അവർ പരമാവധി ബില്ലിൽ കുറവ് വരുത്തി തന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതുവരെ അക്കൗണ്ടിലേക്ക് വന്നിട്ടുള്ള ഒരു തുക നമ്മൾ അതിലേക്ക് അടയ്ക്കാനുണ്ടായിട്ടുണ്ട്.
തന്നിട്ടുണ്ട്. അതെ, അടച്ചു
പിന്നെ അത് മാത്രമല്ല, അവരുടെ വീടിന്റെ കാര്യം nargeesbeegum ഏറ്റെടുക്കുകയും ഒരു വാടക വീട് ഇവർക്ക് ഒരു ജോലിക്ക് പോകാനാവുന്നവരെ വാടക വീട് ഏറ്റെടുത്ത് ആ വാടക അവർ കൊടുത്തോളാമെന്ന് ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട്. വലിയൊരു ഉപകാരമാണ് അങ്ങനെ കിട്ടിയിട്ടുള്ളത്. അപ്പൊ എന്തായാലും ഇവരുടെ വീടിന്റെ കാര്യം, പിന്നെ അതുപോലെ തന്നെ ഹോസ്പിറ്റലിന്റെ കാര്യം, ഹോസ്പിറ്റലിൽ കുറച്ച് പൈസ കൂടി കൊടുക്കാനുണ്ട്. അത് ഇൻഷാല്ലാ നമുക്ക് പിന്നീട് കൊടുത്താൽ മതി. അതിന് സാവകാശം കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ട്.
അപ്പൊ എന്തായാലും ഇവർ വീട്ടിലെത്തിയിട്ട് റാത്താണ്. പിന്നെ പല ആളുകൾ ചോദിച്ചിട്ടുണ്ട് നമ്മളോട്, ഇവരെന്തുകൊണ്ട് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയിട്ട് അഡ്മിറ്റ് ആയി എന്നുള്ളത്. മെഡിക്കൽ കോളേജിൽ പോയ സമയത്ത് ഇദ്ദേഹത്തിന്റെ കൈ മുറിച്ചു മാറ്റണം എന്നാണ് ആവശ്യപ്പെട്ടത് അല്ലേ നൗഷാദ്?
അതെ. അപ്പോൾ നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ടത്, മെഡിക്കൽ കോളേജിന്റെ അവിടുത്തെ പ്രവർത്തനത്തിനെയോ ചികിത്സയോ കുറ്റം പറയാൻ നമ്മൾ ഉദ്ദേശിക്കുന്നില്ല. ഒരുപാട് ആളുകൾ, പാവപ്പെട്ട ആളുകൾക്ക് ആശ്രയകേന്ദ്രമായിട്ടുള്ള സ്ഥാപനമാണ് നമ്മുടെ മെഡിക്കൽ കോളേജ്. പക്ഷേ കൈ മുറിക്കേണ്ടി വരുമെന്ന് പറയുമ്പോൾ ഇദ്ദേഹമാണ് ബാക്കിയുള്ള 3 ആളുകളെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുന്ന ഗൃഹനാഥൻ. അപ്പൊ അദ്ദേഹത്തിന് ആശങ്ക ഉണ്ടാകും, അദ്ദേഹത്തിന് പിന്നെ ജോലിക്ക് പോകാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാകും. അപ്പൊ അതുകൊണ്ട് ആരായാലും എനിക്ക് എന്തെങ്കിലും സംവിധാനങ്ങളിൽ കൂടി എനിക്ക് എന്റെ കുടുംബത്തിനെ പുലർത്താൻ കഴിയുന്ന സാഹചര്യത്തിലേക്ക് എത്താൻ പറ്റുമെന്ന് അന്വേഷിക്കും. അങ്ങനെയാണ് ഇവർ ഈ ഹോസ്പിറ്റലിൽ എത്തുന്നത്. അപ്പൊ അദ്ദേഹത്തിന് ട്രീറ്റ്മെന്റ് കിട്ടി, കാര്യങ്ങളൊക്കെ നടന്നു. പിന്നെയുള്ള നമുക്ക് ഒരു വലിയൊരു വിഷയം ഉണ്ടായിരുന്നത്, മോള് പഠിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് കുറെ ഒരു 1-2 വർഷമായിട്ട് ഇപ്പോഴത്തെ ചികിത്സയായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് ക്ലാസ് പോകാനൊന്നും പറ്റാത്തത് കൊണ്ട്, ഫീസ് അടയ്ക്കാനൊന്നും ഇല്ലാത്തത് കൊണ്ട് വിചാരിച്ച കോഴ്സിലേക്ക് പോകാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതിനും നമ്മുടെ ആളുകളൊക്കെ സഹായിക്കും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. 1-2 കോളേജുകളുമായിട്ട് നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. അവരുടെ ഭാഗത്തു നിന്ന് എന്തായാലും ഒരു ശക്തമായ, ഒരു നമുക്ക് അനുകൂലമായ ഒരു തീരുമാനം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
തീർച്ചയായിട്ടും ഒരു മാസത്തേക്കുള്ള ഭക്ഷണത്തിന്റെ കാര്യങ്ങളും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇൻഷാല്ലാ അത് റാത്താണ്. ബാക്കി കുറച്ച് ആഫ്റ്റർ ട്രീറ്റ്മെന്റ് ഉണ്ട് ഇവർക്ക്.
അല്ല, ദൈനംദിന ചികിത്സാ ചെലവ് ഒരു വലിയ പ്രശ്നമാണ്.
കയ്യിൽ തൊലി വെച്ച് പിടിപ്പിക്കലും കാര്യങ്ങളും, പിന്നെ ഫിസിയോതെറാപ്പി, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്.
ഉണ്ട്.
അപ്പൊ എന്തായാലും ഒരു 6 മാസത്തേക്ക് ഇദ്ദേഹത്തിന് ജോലിക്കൊന്നും പോകാത്തതുകൊണ്ട് തന്നെ, പോകാൻ പറ്റാത്തതുകൊണ്ട് തന്നെ ഈ മരുന്നിനും പിന്നെ അതുപോലെ തന്നെ ട്രീറ്റ്മെന്റിനും ഭക്ഷണത്തിനൊക്കെ ആയിട്ട് എന്തായാലും ഇൻഷാല്ലാ അങ്ങനെ ആർക്കെങ്കിലും അത്തരം കാര്യങ്ങൾ, ഭക്ഷണത്തിന്റെ കാര്യങ്ങളോ മരുന്നിന്റെ കാര്യങ്ങളോ ഒക്കെ ഏറ്റെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ എന്ത് ചെയ്യാം, ഇവരുടെ നമ്പർ കൈമാറാൻ തയ്യാറാണ്. സഹായിക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് മാത്രം കേട്ടോ. പിന്നെ പറയാനുള്ളത് എന്താ വെച്ചാൽ ഈ ഒരു പെൺകുട്ടിയുമായിട്ട് മോശമായിട്ട് പെരുമാറിയ ആളുടെ കാര്യം.
പെരുമാറിയ വിഷയം.
അത് ഞങ്ങൾ ഇന്നലെ തന്നെ പരാതി പ്രിപ്പയർ ചെയ്യുകയും ഇതിനു മുമ്പ് തന്നെ, അതായത് നമ്മൾ അറിഞ്ഞ ഉടനെ തന്നെ പോലീസിൽ ഇൻഫോം ചെയ്ത വിഷയമാണ്. അതിനുശേഷം ഇന്നലെ ഞങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ട് പരാതി പ്രിപ്പയർ ചെയ്യുകയും നടക്കാം അതെ, അസിസ്റ്റന്റ് കമ്മീഷണർ അഷ്റഫ് സാറിനും നടക്കാവ് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് ഫോർവേഡ് ചെയ്യുകയും ഇന്ന് രാവിലെ തന്നെ അവർ വന്ന് കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തുകയും അത് ഇപ്പോൾ FIR ആവുകയും ചെയ്തിട്ടുണ്ട്.
അസിസ്റ്റന്റ് കമ്മീഷണർ അസഫ് സാർ,
അപ്പൊ മൊഴി രേഖപ്പെടുത്തിയ ഉടനെ തന്നെ ഞങ്ങൾ ആ വിഷയം, കാരണം vakiyath koya എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വ്യക്തി ചാരിറ്റിയുടെ മറവിൽ ഒരുപാട് പെൺകുട്ടികളെ ചൂഷണം ചെയ്യുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ അത് നമ്മുടെ ചാനലിലൂടെ പുറത്തു കൊണ്ടുവരുന്നതിന് പകരം നമ്മുടെ നാട്ടിലുള്ള മുഖ്യധാരാ മാധ്യമങ്ങൾ ഈ ഒരു വിഷയം കേരള ജനത മുഴുവൻ അറിയും.
അല്ല, ഇത്തരത്തിലുള്ള ആളുകൾ, മനുഷ്യന് പ്രയാസങ്ങൾ ഉണ്ടാവും.
അതെ,
ആ പ്രയാസങ്ങൾ മുതലാക്കിക്കൊണ്ട് ആ കുടുംബത്തിലുള്ള പെൺകുട്ടികളെ മോശമായി ചിത്രീകരിക്കാനും സ്വന്തം പണത്തിന്റെ ഹുങ്ക് കൊണ്ട്, അഹങ്കാരം കൊണ്ട് അത്തരത്തിലുള്ള ഒരു മോശം സമീപനം ഉണ്ടാക്കുന്നത് നമ്മൾക്ക് ഒരിക്കലും പൊറുക്കാൻ സാധിക്കില്ല. എന്നിട്ട് അയാൾ ഇത്തരത്തിൽ മോശമായിട്ട് പ്രവൃത്തി ചെയ്യുകയും ഇവരെ ഒരു രീതിയിലും സഹായിക്കാൻ അയാൾ മുന്നോട്ട് വരികയും ചെയ്യാതെ അയാൾ ഈ പെൺകുട്ടിയെ മുതലാക്കാനുള്ള ശ്രമമാണ് അയാൾ നടത്തിയത്. അപ്പൊ അത്തരത്തിലുള്ള ആളുകളോട് നമ്മൾ ഒരു വിധത്തിലും ദയ കാണിക്കാൻ പാടില്ല. അതിലൊരു പ്രായമോ മതമോ ജാതിയോ സമൂഹമോ ഒന്നും നോക്കേണ്ട കാര്യമില്ല. അദ്ദേഹത്തിനെതിരെ കർശന നടപടി എടുക്കണമെന്നാണ് നമ്മൾ പോലീസിനോ അഭ്യർത്ഥിച്ചിട്ട്.
അപ്പോ എല്ലാവരോടും ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. സഹായിച്ച, സഹകരിച്ച, ഇവരുടെ പ്രയാസങ്ങൾ കണ്ടിട്ട് ഒരു പ്രാർത്ഥന കൊണ്ടെങ്കിലും ഇവരോടൊപ്പം നിന്നിട്ടുള്ള, നമ്മളോടൊപ്പം നിന്നിട്ടുള്ള എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. മാത്രമല്ല പ്രത്യേക നന്ദി അറിയിക്കുക നൗഷാദ് ഖാനോടാണ്. കാരണം നൗഷാദ് ഖാൻ ഒരു വിഷയം അറിഞ്ഞത് മുതൽ തുടക്കം മുതലേ തന്നെ കംപ്ലൈന്റുകൾ കൊടുക്കാനും DMOയെ വിവരം അറിയിക്കാനും ഇവർക്ക് വേണ്ട സൗകര്യങ്ങളും ഇവർക്ക് വേണ്ട സംരക്ഷണം നൽകാനും വേണ്ടിയിട്ട് ഏറ്റവും മുന്നിൽ നിന്ന് നൗഷാദ് ഖാൻ. പ്രത്യേക ഘട്ടത്തിലാണ് ഞാനൊക്കെ ഇതിലേക്ക് കടന്നു വരുന്നത്.
അത് നമ്മളിത് സർക്കാരിന്റെ ശ്രദ്ധയില്, പിന്നെ കലക്ടറുടെ ശ്രദ്ധയില്, പിന്നെ ADMന്റെ ശ്രദ്ധയില്, DMOന്റെ ശ്രദ്ധയിലൊക്കെ ഈ വിഷയം ഇത്രയും ദിവസമായിട്ട് ഇവർ ഹോസ്പിറ്റലിൽ കുടുങ്ങി കിടക്കുക എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ഇങ്ങനെ ഒരു കുട്ടിക്ക് ഇങ്ങനെ ഒരു വിഷമമുണ്ടെന്ന് പറഞ്ഞ സമയത്ത് നൗഷാദ് ഖാൻ എന്നെ അറിയിക്കുകയും അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, ആ വിഷയം, അതായത് അത് കേട്ട ഉടനെ ആ വിഷയം നമ്മൾ ഒരിക്കലും അത് ക്ഷമിക്കാൻ പാടില്ലാത്തതാണെന്നുള്ളതാണ്.
അതെ അതെ അതെ.
കാരണം ഈ കുട്ടിയോട് പറഞ്ഞിട്ടുള്ളത് മറ്റു 3 കുട്ടികളെ ഇദ്ദേഹം പഠിപ്പിക്കുന്നുണ്ട് എന്നുള്ളതൊക്കെ പറയുന്ന സമയത്ത് മറ്റു പല ആളുകളും ഇദ്ദേഹത്തിന്റെ ഈ എന്താ പറയാ ദുഷ്പ്രവൃത്തിക്ക്, പക്ഷെ
ഇല്ല, എന്താ പറയുക, മനുഷ്യന്മാർക്ക് തെറ്റൊക്കെ പറ്റും, തെറ്റ് പറ്റലൊക്കെ ഇല്ലേ, ചില സാഹചര്യങ്ങളിൽ തെറ്റൊക്കെ പറ്റും. അത് ഈ ചിലത് നമ്മൾ ക്ഷമിച്ചു കൊടുക്കേണ്ടി വരും. ഇത് ഈ വേദന മുതലാക്കിയിട്ട് ഈ മനുഷ്യൻ ഇങ്ങനെ ചെയ്യുന്നത് നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് എന്റെ ഒരു ശക്തമായ അഭിപ്രായം.
അതായത് ഒരു മനുഷ്യൻ ഒരു ദുരിതാവസ്ഥയിൽ കിടക്കുന്ന സമയത്ത് നമ്മൾ അവരെ കൈപിടിച്ച് കയറ്റുന്നതിന് പകരം ആ ദുരിതാവസ്ഥയിൽ കിടക്കുന്ന ആളുകളെ മുതലെടുക്കാൻ ശ്രമിക്കുന്ന ആളുകൾ, അവരുടെ നിസ്സഹായാവസ്ഥ മുതലെടുത്തിട്ട് ഇത്തരത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, കഴുകനെ പോലെ ഈ മാംസം കുത്തിവലിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അത്തരം ആളുകളെ നമ്മൾ ഒരിക്കലും, അത്തരം ആളുകളോട് നമ്മൾ ഒരിക്കലും ക്ഷമിക്കാൻ പാടില്ല.
അതിൽ വേറെ ഒന്നും നോക്കാനില്ല. അതെ അതെ,
അത്തരം ആളുകളെ നമ്മൾ തുറന്ന് കാണിക്കുകയും വേണം. കാരണം മറ്റൊരാൾക്ക് ഇത്തരത്തിലുള്ള ദുരവസ്ഥ ഉണ്ടാവരുത്. ഈ ഒരു പെൺകുട്ടി അത്യാവശ്യം ബോൾഡ് ആയതുകൊണ്ടാണ് ഇയാളുടെ ഒരു ഇതിൽ നിന്ന് മോശം കാര്യങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുള്ളത്.
രക്ഷപ്പെട്ടത്.
അതേസമയത്ത് മറ്റു പല പെൺകുട്ടികളും ഇയാളുടെ ഒരു വലയിൽപ്പെട്ട് കിടക്കുന്നുണ്ട്. മറ്റു പല കുടുംബങ്ങളും ഇയാൾ പല ഗ്രൂപ്പുകളിലും സഹായ പോസ്റ്റുകൾ ഇട്ടിട്ട് അതിൽ അതെ അത് ഞങ്ങൾ പോലീസിനെ ഇൻഫോം ചെയ്തിട്ടുണ്ട്.
അത് അല്ല, അത് ഞാൻ പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. അത് പോലീസ് കൃത്യമായിട്ട് അന്വേഷിക്കണം.
കാരണം ഇയാളെ കുറിച്ച് നമ്മൾ അന്വേഷിക്കുന്ന സമയത്ത് ഇയാൾ ബസ് ഓണേഴ്സിന്റെ ഗ്രൂപ്പിലും മറ്റുമൊക്കെ സഹായ പോസ്റ്റുകൾ ഇടുകയും അവിടെ നിന്ന് ധനസമാഹരണം നടത്തിയിട്ട് ഇയാൾ സ്വയം സഹായിക്കുകയാണെന്നുള്ള ഒരു ഭാവന ഇത്തരത്തിലുള്ള പാവപ്പെട്ട പെൺകുട്ടികളെ പഠനത്തിനും മറ്റുമായിട്ട് ഇയാളത് കൊണ്ടുപോയി കൊടുക്കുന്ന സമയത്ത് അവരെ മുതലെടുക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഇത്തരം ആളുകൾ ഒരുപാട് ആളുകളുണ്ട്. നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ എന്തായാലും അത്തരം ആളുകൾ ഒരു നിലക്കും വെറുതെ വിടാൻ പാടില്ല.
കാരണം അത്തരം ആളുകൾ സമൂഹത്തിനെ ബാധിച്ചിരിക്കുന്ന വലിയ ക്യാൻസറാണ് അല്ലെ? അത് മുറിച്ചു മാറ്റിയേ പറ്റുള്ളൂ.
അതെ, അല്ല നമുക്കിപ്പോ ഇതിൽ ഞാനൊരു കാര്യം പറയട്ടെ.
ആ ആ
അപ്പൊ നമ്മളിത് തുറന്ന് സംസാരിക്കല്ലോ, നമ്മുടെ സഹോദരിമാരൊക്കെ ഇത് കാണുന്നൊക്കെ ഉണ്ടാവും.
അതെ അതെ
ആരെങ്കിലും പിന്നെ സപ്പോർട്ടില്ലായിട്ട് പ്രയാസപ്പെടുന്നുണ്ടെങ്കിൽ പിന്നെ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ നിയമ പരിരക്ഷ ആവശ്യമായ സഹായങ്ങളൊക്കെ ഞങ്ങളൊക്കെ നിങ്ങളെ കൂടെ നിൽക്കാൻ തയ്യാറാണ്.
അതെ അതെ. പിന്നെ ഞങ്ങൾ മനുഷ്യരാണ്, ഞങ്ങൾക്ക് പരിമിതികളുണ്ട്.
അതെ, അതുകൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ നമ്മൾ ചെയ്യുന്നതാണ്, ചെയ്യും.
പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യും ഇൻഷാ അല്ലാഹ്. നമ്മളെ കൊണ്ട് പറ്റുന്ന സമയം നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ചെയ്യാൻ ശ്രമിക്കും എന്ന് മാത്രം ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ സഹായിച്ച ഒരുപാട് ആളുകൾക്ക് നന്ദി. ഇനി മുന്നോട്ടേക്ക് ആർക്കെങ്കിലും സഹായിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അവരുടെ നമ്പർ തരാം.
ഒരുപാട് ആൾ സഹായിച്ചു, നമുക്ക് എല്ലാവരുടെ പേരും പറയുന്നതിലൊരു ഇതുണ്ട്.
ഓരോരുത്തർ പിന്നെ ഇതിന്റെ അകത്ത് നമുക്ക് എന്റെ അക്കൗണ്ടിലേക്ക് രണ്ടാൾക്കാർ 5000 5000 അയച്ചിട്ടുണ്ട്. ഒരാൾ സൗദിയിലുള്ള ഒരു ബിസിനസ്സുകാരനാണ്, ഞാനുമായിട്ട് മുമ്പ് ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ച് പരിചയമുള്ള ഒരു വ്യക്തിയാണ്. രണ്ടാമതൊരു വ്യക്തി നാട്ടിൽ തന്നെ ഒരു ബിസിനസ് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇവരുടെ സ്റ്റേറ്റ്മെന്റ് പുറത്തുവിടാൻ കുറച്ച് നിയമ പ്രശ്നങ്ങളുണ്ട്, കാരണം ഇങ്ങനെ ഒരു വിഷയമുള്ളതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ടാമത്തെ ആൾ നാട്ടിൽ തന്നെ ബിസിനസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഈ രണ്ട് 10,000 റുപ്യ ഞങ്ങൾക്ക് അയച്ചെന്നില്ല, അതായത് 5000 5000 ഞങ്ങൾക്ക് അയച്ചു തന്നു.
ആ അതെ.
ബാക്കിയുള്ളതൊക്കെ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് സ്ക്രീൻഷോട്ടും കാര്യങ്ങളും അവർ അയച്ചു തന്നത് അതേപോലെ ഞാൻ നിങ്ങൾക്ക് അയച്ചു തന്നിട്ടുണ്ട് അല്ലേ? അപ്പോ നിർത്താണ്.
അപ്പൊ നമ്മള് നിർത്തല്ലേ? അപ്പൊ എല്ലാവരും പറയാനുള്ളത്
അപ്പൊ ഇക്കാക്ക് എന്താ പറയാനുള്ളത്?
പറയാനുള്ളത് എന്താ പറയേണ്ടതെന്ന് അറിയില്ല. ഞങ്ങളൊരു 1.5 മാസമായിട്ട് ഹോസ്പിറ്റലിൽ കുടുങ്ങി കിടക്കുന്ന ഒരു അവസരത്തിൽ ഒരുപാട് ഒരുപാട് ആളുകൾ ബന്ധപ്പെട്ടു, ഒരുപാട് ആളുകൾ വന്നു, സഹായിക്കാനുള്ള വ്യാജേന വന്നു. ഇത് പറഞ്ഞ പോലെ ഒരുപാട് ആൾക്കാർ മുതലെടുക്കാനൊക്കെ ശ്രമിച്ചു. അത് ഞാൻ പറയുന്നില്ല. നമ്മൾ നൗഷാക്ക ഇപ്പോൾ ഇടപെട്ടിട്ടാണ് ഞങ്ങൾ ഇപ്പോൾ റിലീസായത്. അവിടെ സത്യത്തിൽ ജലീൽ സാറ് ജലീൽ ഇടപെട്ടിട്ടാണ് ഞങ്ങൾ റിലീസായത്. ഞങ്ങളെ സഹായിച്ച എല്ലാവർക്കും വളരെയധികം നന്ദിയുണ്ട്. എന്താ പറയുക.
നമുക്ക് വേറൊരു കാര്യം കൂടി ഞാൻ പറയട്ടെ. നമ്മൾ ഇപ്പോ മനുഷ്യന് വേദനകളൊക്കെ ഉണ്ടാവും. അപ്പൊ നമ്മൾ ഈ ഒരു സംഭവം പറഞ്ഞ സമയത്ത് സഹായിക്കാൻ എൻ്റെ കൂടെ സലീലടക്കം, അൽബാബു അടക്കമുള്ള നമ്മുടെ മനാഫ്, നമ്മുടെ നിയാസ്, അതേപോലെ നമ്മുടെ സുരേഷ് ഏട്ടൻ, അങ്ങനെ ഒത്തിരി ആളുകൾ അവർക്ക് കഴിയുന്ന സഹായങ്ങൾ ചെയ്തുകൊണ്ട് ഹോസ്പിറ്റൽ മാനേജ്മെന്റ് അവരൊക്കെ നല്ല നല്ല സഹായങ്ങൾ ചെയ്യാനുള്ള ഒരു മനസ്സോട് കൂടി മുമ്പോട്ട്. പണം മാത്രമല്ലല്ലോ എല്ലാത്തിൻ്റെയും കാരണം, എല്ലാത്തിനും ഒരു അടിസ്ഥാനം അതല്ല, മനുഷ്യന്റെ മനസ്സാണ്. അപ്പൊ ആ മനസ്സ് മനസ്സിലാക്കിക്കൊണ്ട് മുന്നേറാൻ ഇത്തരം നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള സംവിധാനങ്ങൾ ഇതിൽ നിൽക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞതിൽ നമുക്ക് നല്ലൊരു ചാരിതാർത്ഥ്യമുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളത് അങ്ങനെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതാണ് ഒരു, ഇപ്പൊ ഞാനൊരു മനുഷ്യാവകാശ പ്രവർത്തകനാണ്, മനുഷ്യാവകാശ പ്രവർത്തകന്റെ കടമ ചെയ്യാൻ ശ്രമിക്കുന്നു എന്നുള്ളതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. നിങ്ങളെല്ലാവരും കൂടെ നിന്നതിൽ നിങ്ങളോട് വളരെ വിനയത്തോടു കൂടി നമുക്ക് ഇനിയും ശക്തമായി പ്രവർത്തിക്കാൻ സാധിക്കട്ടെ. നിങ്ങൾ എല്ലാവരുടെയും പിന്തുണ ഉണ്ടാവണം.
അപ്പൊ എന്തായാലും ഇനി നിയമപരമായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് മുന്നോട്ടേക്ക് പോവുകയാണ്.
മുമ്പോട്ട് പോവുക.
കാരണം അത്തരം ഒരാളെ എന്തായാലും പൊതുസമൂഹത്തിൽ അങ്ങനെ അഴിച്ചുവിടാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല അല്ലെ?
തീർച്ചയായിട്ടും
അപ്പോ അത്രേ ഉള്ളൂ. അപ്പൊ എന്തായാലും സഹായിച്ച ഈ ഒരു അവസ്ഥ കേട്ട സമയത്ത് ഒരുപാട് ആളുകൾ, സ്ത്രീകളായിട്ടുള്ള ആളുകൾ അടക്കം നമ്മളെ വിളിച്ചുകൊണ്ട് കാര്യങ്ങൾ അന്വേഷിക്കുകയും അതുപോലെ തന്നെ അവരെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള സഹായങ്ങൾ ഇവർക്ക് എത്തിച്ചു കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും ഒരുപാട് നന്ദി ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്.
എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അത് തീർച്ചയായിട്ടും. പിന്നെ ഈ പറഞ്ഞ രീതിയിൽ സഹായിച്ച ആളുകൾക്ക് എന്തായാലും ഇവരുടെ നമ്പർ ഉണ്ട്, അത് നിങ്ങൾ പബ്ലിഷ് ചെയ്യാതിരിക്കുക, മറ്റാർക്കും പാസ് ചെയ്യാതിരിക്കുക.
അതെ, അതെ,
പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനോ പറയാനുണ്ടെങ്കിൽ ഇവരുമായിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ കോൺടാക്ട് ചെയ്തിട്ട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. എത്ര പറയാം. അപ്പൊ നന്ദി.
ഓക്കെ.